നമസ്കാരം. പലതരത്തിലുള്ള payasam, അതായത് പ്രധമൻ, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ രുചിയോട് കഴിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കുന്ന ഒരു മികച്ച പായസമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി പായസത്തിന് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കാം. ഇത് അര കിലോ ശർക്കരയുണ്ട്. ഇത് ഉടച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുന്നു. അടികട്ടിയുള്ളൊരു പാത്രമാണെങ്കിൽ അത്രയും നന്ന്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ച് ഒന്ന് ചൂടാക്കാൻ വയ്ക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് നല്ല രീതിയിൽ ഉരുകി കിട്ടും. ശർക്കര നല്ലപോലെ ഉടച്ച് ഇടുകയാണെങ്കിൽ വളരെ വേഗത്തിൽ അലിഞ്ഞു കിട്ടും, അല്ല എങ്കിൽ അല്പം താമസമുണ്ടാകും. വെള്ളം ചൂടായി വരുമ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ശർക്കര ഉരുക്കിയെടുക്കുന്നതിനെ ശർക്കര പാനി എന്നാണ് പറയുന്നത്. ഇത് തീ കുറച്ച് വെച്ച ശേഷം ഇതുപോലെ ഇളക്കി കൊടുക്കുക, അല്ല എങ്കിൽ തിളച്ച് പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. ശർക്കര പൂർണ്ണമായി അലിഞ്ഞു ചേരുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ശർക്കര പൂർണ്ണമായും അലിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. തുടർന്ന് ശർക്കര പാനി അരിച്ചെടുക്കാം. ഒരു നല്ല തുണി വെച്ചോ അല്ല എങ്കിൽ നല്ല ഒരു അരിപ്പയിലോ അരിച്ചെടുക്കാം. ഇനി നേന്ത്രക്കായ നെയ്യിൽ വഴറ്റിയെടുക്കാം. അതിന് അടി കട്ടിയുള്ള ഒരു പാത്രമെടുക്കാം. ഇത് ഒരു ഓട്ടുപാത്രമാണ്. പാത്രം തിരഞ്ഞെടുക്കുമ്പോൾ അടിഭാഗം കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. പാത്രം സ്റ്റൗവിൽ വെച്ച് നല്ല ചൂടാക്കുക. പാത്രത്തിലെ വെള്ളത്തിൻ്റെ അംശം മാറുന്നതുവരെ അത് ചെയ്യുക. തുടർന്ന് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ഉരുകുമ്പോൾ അതിലേക്ക് ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന നേന്ത്രക്കായ ചേർക്കാം. ഈ സമയം തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇതിപ്പോൾ എഴുന്നൂറ്റി അൻപത് ഗ്രാം നേന്ത്രക്കായുണ്ട്. ഇതിനാണ് അര കിലോ ശർക്കര എടുത്തിരിക്കുന്നത്. നേന്ത്രക്കായ അടിയിൽ പിടിക്കാതിരിക്കാൻ എപ്പോഴും ഇളക്കി കൊടുക്കുക. ഏകദേശം മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് നല്ല രീതിയിൽ വഴണ്ട് കിട്ടും. നേന്ത്രക്കായ ഇപ്പോൾ നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ച ശർക്കര പാനി ചേർക്കാം. ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരിയും ഇതോടൊപ്പം ചേർക്കാം. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ചവ്വരിയും നേന്ത്രക്കായും ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ നേന്ത്രക്കായ നല്ലപോലെ വെന്തിട്ടുണ്ട്, ഒപ്പം തന്നെ കട്ടിയുമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ ചുക്കും ഇതിലേക്ക് ചേർക്കാം. ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടിപ്പോകരുത്, ഒരു നുള്ള് ഉപ്പ് മാത്രം, വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് തേങ്ങ വളരെ ചെറു പീസുകളായി കട്ട് ചെയ്തത്, അതായത് ഇതേപോലെ കട്ട് ചെയ്തത് ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. തേങ്ങ കരിഞ്ഞു പോകാതെ ഇതേ രീതിയിൽ വഴറ്റിയെടുക്കാം. തേങ്ങയോടൊപ്പം കശുവണ്ടിയും ചേർത്ത് വഴറ്റിയെടുക്കാം. കശുവണ്ടിയും തേങ്ങയും നല്ല മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് ഉണക്കമുന്തിരി ചേർക്കാം. തുടർന്ന് ഇവയും വഴറ്റിയെടുക്കാം. തേങ്ങയും കശുവണ്ടിയും ഉണക്കമുന്തിരിയും നല്ല രീതിയിൽ മൊരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പായസത്തിലേക്ക് ചേർക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വളരെ രുചികരവും വ്യത്യസ്തവുമായ നേന്ത്രപ്പഴ payasam റെഡിയായിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴ payasam കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം വളരെ ഇഷ്ടമായിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഈ പ്രാവശ്യത്തെ ഓണം നിങ്ങൾ ഗംഭീരമായി ആഘോഷിക്കുമ്പോൾ ഒരു ദിവസം ഈ ഒരു നേന്ത്രപ്പഴ പായസം ഒന്ന് വയ്ക്കുക, വച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് തന്നെ ആയാലും അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം വൈകുന്നേരം നാല് മണിക്ക് കാണാം. Thanks for watching.